CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് രൂക്ഷ വിമർശനം. VC നിയമനത്തിൽ ഗവർണറുമായി ഒത്തുതീർപ്പ് നടത്തിയ നടപടി വിശദീകരിക്കുമ്പോഴാണ് അംഗങ്ങൾ മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടേത് ഏകപക്ഷീയ നടപടിയെന്നും ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങൾ വിമർശിച്ചു.
പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന മേധാവിത്വത്തിനാണ് ഇതോടെ അന്ത്യം കുറിക്കുന്നത്. എതിർസ്വരങ്ങളില്ലാതെ പിണറായി വിജയൻ പറയുന്നത് അവസാന വാക്കായി അംഗങ്ങൾ കേട്ടിരുന്നെങ്കിൽ അതിന് മാറ്റം വന്നിരിക്കുന്നു. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണറുമായി സമവായമുണ്ടാക്കിയതാണ് പാർട്ടിയിൽ മുഖ്യമന്ത്രി ഒറ്റപ്പെടാൻ കാരണമായത്. ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതും ഒത്തുതീർപ്പ് ശ്രമങ്ങളും മുഖ്യമന്ത്രി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചു. ഇതോടെ അംഗങ്ങൾ എതിർത്ത് രംഗത്തെത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ അറിയിക്കാതെ ലോക്ഭവനുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ച ഏകപക്ഷീയമെന്നായിരുന്നു അംഗങ്ങൾ വിമർശിച്ചത്. PM Shri കരാറിന് സമാനമായ ആക്ഷേപം ഇക്കാര്യത്തിലും കേൾക്കേണ്ടി വരുമെന്നും സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. സെക്രട്ടേറിയറ്റിലെ ഒട്ടുമിക്ക അംഗങ്ങളും എതിർപ്പ് അറിയിച്ചതോടെ മുഖ്യമന്ത്രി പ്രതിരോധത്തിലായി. ലോക്ഭവനുമായി പരസ്പര പോരാട്ടവും നിയമയുദ്ധവുമായി പോകുന്നത് ഗുണകരമല്ല എന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. VC നിയമനത്തിന് ഗവർണറുമായി സമവായത്തിന് മുഖ്യമന്ത്രി മുൻകൈയെടുത്തതാണ് സെക്രട്ടേറിയറ്റിലെ അംഗങ്ങളെ ചൊടിപ്പിച്ചത്. സാങ്കേതിക സർവകലാശാല VC Ciza തോമസിനെയും ഡിജിറ്റൽ സർവകലാശാല VC Saji ഗോപിനാഥിനെ നിയമിക്കാൻ തീരുമാനിച്ച വിവരം മുഖ്യമന്ത്രി വിശദീകരിക്കുമ്പോഴാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ അംഗങ്ങൾ അറിയുന്നത്. ജനം, തിരുവനന്തപുരം.